വചനത്തിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതിനാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായി ഇടുന്നു. വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായിട്ടിരിക്കുന്നു. കർത്താവിൽ അഭയം പ്രാപിക്കുന്നവൻ ചഞ്ചല ചിത്തനാകുകയില്ല. ഏഹ് സങ്കീർത്തകൻ പറയാണ്, ദൈവമേ നിന്റെ സന്നിധി വിട്ട് ഞാൻ എവിടെ പോകും? നിന്റെ സാന്നിധ്യം വിട്ട് ഞാൻ എവിടെ ഒളിക്കും? എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന ചില കാര്യങ്ങൾ കൂടി അറിയാവുന്നതാണെങ്കിൽ പോലും അച്ഛൻ വായിക്കാം. ആകാശത്തിൽ കയറിയാൽ, അവിടെ ഒളിക്കാന്ന് വിചാരിച്ച് ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. അയ്യോ, പിന്നെ അവിടെ പറ്റില്ല. ഇനിയോ ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. പിന്നെ പാതാളത്തിലും പോകാൻ പറ്റില്ല. ഇനി അവിടെ പോകാൻ? ഞാൻ പ്രഭാതത്തിന്റെ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ, സമുദ്രത്തിന്റെ അങ്ങേയറ്റത്ത് ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. നയിക്കും. എന്നിട്ട് പറയാണ്, അങ്ങയുടെ വലത്ത് കൈ എന്നെ പിടിച്ചു നിർത്തും. ഇരുട്ടെന്നെ മൂടട്ടെ, എന്റെ ചുറ്റുമുള്ള പ്രകാശം ഇരുട്ടായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും അങ്ങേക്ക് ഇരുട്ടായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശപൂർണമായിരിക്കും. എന്തെന്നാൽ അങ്ങേക്ക് ഇരുട്ട് പ്രകാശം പോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഒളിച്ചിരിക്കാം. ഞാൻ വീണ്ടും പറയുന്നു, ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു വിശ്വസിക്ക്, വിശ്വാസിക്ക് ഒളിച്ചിരിക്കാം. എവിടെ? തന്റെ കർത്താവിൽ, തന്റെ ദൈവത്തിൽ. അവിടെ മാത്രമേ ഒളിച്ചിരിക്കാൻ പറ്റൂ. മാനുഷികവും ലൗകികവും ലോകത്തിൻ്റെതുമായ ഈ എന്നാ ആശ്വാസവാക്കുകളുടെ പൊട്ടക്കിണർ വറ്റി വരണ്ടു തുടങ്ങുമ്പോ ഒരിക്കലും വറ്റാത്ത നീരുറവയായി ദൈവത്തിന്റെ സ്നേഹവും സാന്നിധ്യവും നമ്മളെങ്ങോട്ട് വലയം ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് മനുഷ്യന്റെ പൊള്ള വാക്കുകളിൽ നമ്മൾ ആശ്രയിക്കരുതെന്ന് പറയുന്നത്. മനുഷ്യന്റെ ജീവനില്ലാത്ത പൊള്ള വാക്കുകളിൽ, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളിൽ നമ്മൾ ആശ്രയിക്കരുത്. ആശ്രയിക്കരുതെന്ന് മാത്രമല്ല, അതേ പ്രതി നമ്മൾ ആകുലപ്പെടുകയും ചെയ്യരുത്. രണ്ട് ശ്രദ്ധിക്കണം. ഒന്ന് ആശ്രയിക്കരുത്, രണ്ട് അതേ പ്രതി ആകുലപ്പെടുകയും ചെയ്യരുത്. ഹല്ലേലൂയ. മനുഷ്യന്റെ വാക്കുകൾ പൊള്ള വാക്കുകളാണ്. എപ്പോ വേണമെങ്കിലും മാറാം, എപ്പോ വേണമെങ്കിലും പറയാം, എപ്പോ വേണമെങ്കിലും തിരുത്താം, എപ്പോ വേണമെങ്കിലും തെറ്റിപ്പോകാം. ഇത് നമുക്കറിയില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, ഈ മാനുഷികമായതും ലോകത്തിൻ്റെതുമായ സ്വരം ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളും വറ്റി വരണ്ടു പോകാൻ കാരണമായാലും എൻ്റെ കർത്താവിൻ്റെ സ്നേഹമുണ്ടല്ലോ, അത് വറ്റാത്ത ഉറവ് പോലെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകും. എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ മക്കളെ. ഈ ലോകത്തിന്റെ പലതിനും, ഈ ലോകത്തിൻ്റെതായ ഒന്നിനും തന്നെ നമ്മുടെ ആത്മാവിൻ്റെ ഈ യാത്രയ്ക്ക് ഒരാശ്വാസം തരാൻ പറ്റില്ല, ഒരു ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല.
ആത്മീയ യാത്രയിൽ അങ്ങനെയാണ്, നമ്മളിങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചുള്ള യാത്രയാണ്. കുറച്ച് ലഗേജ് ഉള്ളെങ്കിൽ വലിയ ആശ്വാസം എന്ന് പറയുന്നത് യാത്രയ്ക്ക് എന്ന് പറയുന്ന പോലെ നമ്മുടെ ആത്മീയ യാത്രയിൽ ഈ ലോകത്തിൻ്റെതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഹാങ് ചെയ്യാൻ, നമ്മളെ നമ്മളിൽ തൂങ്ങിക്കിടക്കാൻ നമ്മൾ അനുവദിക്കരുത്. അനുവദിച്ചാൽ നമ്മുടെ ഈ യാത്ര വലിയ ഭാരമുള്ളതായിരിക്കും. വലിയ ഭാ- അമിതമായ അടുപ്പവും അമിതമായ ബന്ധനങ്ങളും നമ്മൾ അഴിച്ചു തന്നെ പോണം. എങ്കിലേ നമ്മുടെ ഈ ആത്മീയ യാത്ര വളരെ സുഖകരമായി, വളരെ കംഫർട്ടബിളായി, വളരെ ആശ്വാസകരമായി നമ്മുടെ ആത്മീയ യാത്രയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം എന്താ? വലിയ ഭാരമൊന്നുമില്ല. അത് തന്നെ.